Reporter breaking. Kerala university registrar Anil കുമാറിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് കേരള വൈസ് ചാൻസലർ. സസ്പെൻഷൻ കാലത്ത് അനൌദ്യോഗികമായി ഫയലുകൾ തീർപ്പാക്കിയെന്നാണ് ആരോപണം. തീർപ്പാക്കിയ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഫയലുകളുടെ വിശദ വിവരങ്ങൾ അന്വേഷിക്കാൻ joint registrar A V C ചുമതലപ്പെടുത്തി. ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തതിലും അന്വേഷണമുണ്ടാകും. ഗോകുൽനാഥ് നൽകും വിശദാംശങ്ങൾ. ഗോകുൽ, good morning. ഈ ഇതിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഫയലുകൾ തീർപ്പാക്കിയതിലാണ് അതിന്റെ വിശദാംശങ്ങൾ അടക്കം തേടിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. എന്താണ് മനസ്സിലാക്കുന്നത്?
സ്തുതി പാർവതി, കേരള യൂണിവേഴ്സിറ്റിയിലെ ഭരണ പ്രതിസന്ധിയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വാർത്തകളും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ വിഷയത്തിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഈ അന്വേഷണം ആ, വൈസ് ചാൻസലറേക്കും അതേപോലെ തന്നെ ആ, ആ, വൈസ് ചാൻസലർ രജിസ്ട്രാറിലേക്ക് നീങ്ങുന്നതെന്നുള്ളതാണ്. ആ, ഈ കേ- കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിനുള്ളിൽ വെച്ചിരുന്ന ഭാരതാംബയുമായി ബന്ധപ്പെട്ട ആ, ചിത്രവിവാദത്തെ തുടർന്നാണ് വൈസ് ചാൻസലർ അധികാരപരിധി പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ തന്നെ ആ, പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ രാജ്ഭവന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ആ, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ ആ, കടക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഉണ്ടായ ഭരണ പ്രതിസന്ധിയും ആ, സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ നമ്മൾ കണ്ടതാണ്. കേരള യൂണിവേഴ്സിറ്റി മാത്രമല്ല, ആ, മറ്റ് യു- യൂണിവേഴ്സിറ്റികൾ അടക്കമുണ്ടാകുന്നതിന് സമാനമായിട്ടുള്ള ചില വിഷയങ്ങൾ കൂടി കേരള യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാകുകയും ആ, തുടർന്ന് രാഷ്ട്രീയപരമായി ഈ കാര്യങ്ങളെ എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ കാണുകയും ഒക്കെ ചെയ്ത ആ, കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ സമയത്താണ് registrar ആ, സസ്പെൻഷനിലുള്ള സമയത്ത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഫയലുകൾ ഒപ്പിട്ടു നീക്കി എന്നുള്ളതാണ് ഇപ്പോൾ ആ, നിലവിൽ ആ, ജോയിന്റ് registrar ആ, നൽകിയിട്ടുള്ള വിവരം. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈസ് ചാൻസലർ ഇപ്പോൾ അന്വേഷണത്തിന് ജോയിന്റ് രജിസ്ട്രാറെ ഉത്തരവ് ആ, ആ, അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുള്ളത്. എന്തായാലും നാല് ദിവസത്തിനകത്ത് ഈ റിപ്പോർട്ട് ആ, നൽകാനാണ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആ, ഈ വിഷയത്തിൽ കൂടുതൽ ആ, അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഫയലുകളിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വി- ആ, വിദേശ വിദ്യാർത്ഥികൾക്കടക്കം ഈ സസ്പെൻഷൻ കാലാവധിയിൽ ഇരിക്കെ ഇത്തരത്തിൽ ആ, ഫയലുകൾ നീക്കിക്കൊടുത്തു. അത് മാത്രമല്ല, ആ, സർട്ടിഫിക്കറ്റുകൾ ഒപ്പിട്ടു തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, ആ, ഈ ഔദ്യോഗിക വാഹനം ആ, ആ സമയത്ത് വൈസ് ചാൻസലർ തടഞ്ഞിരുന്നു. ജോ രജിസ്ട്രാർക്കുള്ള ആ, ഔദ്യോഗിക വാഹനം തടഞ്ഞിരുന്നു. ആ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചതിലും അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്വേഷണം പൂർണ്ണതോതിൽ വേണമെന്നുള്ളത് തന്നെയാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ആ, ഇപ്പോൾ ജോയിന്റ് രജിസ്ട്രാർക്ക് ആ, ആ, അന്വേഷണ ചുമതലയിൽ കത്ത് നൽകിയിട്ടുള്ളത്. എന്തായാലും ആ, ഈ വിഷയത്തിൽ നാല് ദിവസത്തിനകം ആ, റിപ്പോർട്ട് നൽകാനാണ് വൈസ് ചാൻസലറുടെ ഉത്തരവ്.
ശരി, ഓക്കെ, വ്യക്തമാണ്. ഗോകുൽനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.